ഹായ് ഹലോ എല്ലാ പ്രേക്ഷകർക്കും metrostar പ്ലസിലേക്ക് സ്വാഗതം. സിനിമാ സീരിയൽ രംഗത്ത് ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടിയാണ് സ്വാസിക വിജയ്. മിനിസ്ക്രീൻ ആരാധകർ ഇന്ദ്രന്റെ സീതയെന്നും ബിഗ് സ്ക്രീൻ ആരാധകർ തേപ്പുകാരി എന്ന ഓമനപ്പേര് നൽകിയുമാണ് താരത്തെ വിളിക്കുന്നത്. മിനിസ്ക്രീനിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നും ആരാധകർ സ്വാസികയെ വിശേഷിപ്പിക്കാറുണ്ട്. മിനിസ്ക്രീനിൽ പ്രണയകഥയ്ക്ക് തുടക്കമിട്ട ജോഡികളാണ് സീതയും ഇന്ദ്രനും. അതേസമയം വാസന്തി എന്ന സിനിമയിലെ അഭിനയത്തിന് സ്വാസിക മികച്ച സഹനടിക്കുള്ള പുരസ്കാരം നേടിയിരുന്നു. സിനിമകളിൽ ഇതുവരെ ചെറിയ ചെറിയ വേഷങ്ങളാണ് സ്വാസിക ചെയ്തിട്ടുള്ളത്. എന്നാൽ സ്വാസിക ചെയ്തിട്ടുള്ള മിനിസ്ക്രീൻ കഥാപാത്രങ്ങളിൽ ഏറെയും നായിക പ്രാധാന്യമുള്ളതായിരുന്നു. സ്വാസിക ഇതുവരെ ചെയ്ത സീരിയലുകളിലും ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രീതി ലഭിച്ചത് സീത എന്ന സീരിയലാണ്. ടൈറ്റിൽ റോളിൽ സ്വാസിക തന്നെയാണ് അഭിനയിക്കുന്നത്. ഇപ്പോഴും സ്വാസികയെ എവിടെ വെച്ച് കണ്ടാലും ആരാധകരിലേറെ പേരും സ്വാസികയെ സീത എന്ന് വിശേഷിപ്പിച്ചാണ് അടുത്തുകൂടുന്നത്. ഫ്ലവേഴ്സിൽ ഇതുവരെ സംപ്രേഷണം ചെയ്തിട്ടുള്ള സീരിയലുകളിൽ ഏറ്റവും ഹിറ്റായ സീരിയലുകളിൽ ഒന്നുകൂടിയാണ് സീത. അപ്രതീക്ഷിത ട്വിസ്റ്റുകളും ലൈവ് ഷോയുമൊക്കെ സീത സീരിയൽ സംരക്ഷണ സമയത്ത് നമ്മൾ കണ്ടിരുന്നു. ഷാനവാസ് ഷാനുവായിരുന്നു സീരിയലിലെ നായകനായ ഇന്ദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വില്ലനായിട്ടായിരുന്നു ഷാനവാസിന്റെ സീരിയൽ എൻട്രി. കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന കഥാപാത്രമാണ് ഷാനവാസിനെ പ്രേക്ഷകർക്ക് കൂടുതൽ പ്രിയങ്കരനാക്കി മാറ്റിയത്. കുങ്കുമപ്പൂവിന് ശേഷം അത്രത്തോളം തന്നെ ശ്രദ്ധിക്കപ്പെട്ട വേഷം ഷാനവാസിന് ലഭിച്ചത് സീത എന്ന ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്ത സീരിയലിന് തന്നെയായിരുന്നു. സീതയുടെ രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കുന്നതിനായി അടുത്തിടെ MrSHitler എന്ന സീരിയലിൽ നിന്ന് ഷാനവാസ് ഷാനു പിന്മാറുകയുണ്ടായി. DK എന്ന പരുക്കനായ നായക കഥാപാത്രത്തെയാണ് മിസിസ് ഹിറ്റ്ലറിൽ ഷാനവാസ് അവതരിപ്പിച്ചത്. ചന്ദനമഴ അടക്കമുള്ള സീരിയലുകളിലൂടെ ശ്രദ്ധേയായ മേഘനയായിരുന്നു സീരിയലിലെ നായിക. ഒരു മാസം മുൻപാണ് സീരിയലിൽ നിന്നും പിന്മാറുന്നതായി ഷാനവാസ് അറിയിച്ചത്. സീതയുടെ ഭാഗമാകാൻ വേണ്ടിയാണെന്നും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നും സോഷ്യൽ മീഡിയ വഴി ഷാനവാസ് അറിയിക്കുകയും ചെയ്തു. DKയുടെ കോട്ടഴിച്ചു വെച്ച് ഹിറ്റ്ലറിൽ നിന്ന് പടിയിറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഷാനവാസ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്ക് വേണ്ടി രംഗത്ത് വന്നത്. 2017-ലാണ് സീതാ സീരിയലിന്റെ സംരക്ഷണം ഫ്ലവേഴ്സിൽ ആരംഭിച്ചത്. 2019 ഓഗസ്റ്റിലാണ് സീരിയൽ അവസാനിച്ചത്. സീരിയൽ അവസാനിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും സീത ഇന്ദ്രൻ ജോഡികൾ വൈറൽ ക്ലിപ്പുകളും ഇരുവരും ഫാൻസ് ഗ്രൂപ്പുകളുമൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സീതേന്ദ്രിയം എന്നാണ് ആരാധകർ ഇപ്പോഴും സീത ഇന്ദ്രൻ കൂട്ടുകെട്ടിനെ വിളിക്കുന്നത്. സീതയുടെ രണ്ടാം ഭാഗം സീതപ്പെണ്ണ് എന്ന പേരിൽ മാർച്ച് 28 മുതൽ രാത്രി 7:30 ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. സീരിയലിന്റെ ആദ്യ പ്രൊമോ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. സീതയെ കുങ്കുമം അണിയിക്കുന്ന ഇന്ദ്രനാണ് ആദ്യ പ്രൊമോയിലുള്ളത്. പുതിയ പ്രൊമോ വന്നതോടെ കാത്തിരിപ്പിലാണ് ആരാധകരെന്നും കുറിച്ചിട്ടുണ്ട്.